Welcome to our family. വേറെ ഒന്നും കേട്ടാ, ഇന്ന് ഒരാളിന്ന് ക്ലാസ്സിൽ പോവാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് മടി പിടിച്ച്. എന്താ കാര്യം പറയട്ടെ പറയട്ടെ
നാണക്കേടാണ്. അയ്യേ,
പറയട്ടെ പറയട്ടെ പറയണ്ടെന്നാണ് പറയണ കൊച്ച് ഗൈസ്. അപ്പൊ ഇന്ന് പുള്ളി ആ പുള്ളി പാപ്പാപ്പിക്ക് കാണണ, അതാണ് അമ്പോട്ടിക്ക് വേണമെന്ന് പറയണത് സംഭവം. പിള്ളേരെ കാർട്ടൂൺ ഉണ്ടല്ല, ഒരാള് ഉണ്ട തന്നെയാണ്. എന്റെ തീറ്റ കഴിഞ്ഞ് ഞാൻ പോവാൻ പോയാണ് വർക്കിന്. അണ്ട എന്നെ തല്ലാണ് ഈ മടിയെന്ന് ക്ലാസ്സിൽ പോയില്ല. എന്ത് പറ്റി പോവാൻ? ഞാൻ എന്താണ് എന്താണ് പോവാൻ എന്താണ് എന്താ കാരണമില്ലേ? കാരണം പറ, കാരണം പറഞ്ഞ എന്താ പോവാൻ കാരണം പറ.
മീമിയുടെ മീമിയുടെ മീമി.
ഏ കാരണം എന്താണ്? അയാൾ കാരണം എന്താണ് പറഞ്ഞ? എന്താ
അയാളൊന്നും അപ്പിയിട്ടില്ല ഗൈസ്, അയാൾ അപ്പിയിട്ടില്ല അല്ലേ? അയ്യേ, ഞാൻ പറഞ്ഞു കൊടുക്കും എല്ലാരോടും. അതുകൊണ്ട് ഞാൻ സ്കൂളിൽ വിട്ടില്ല. വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ.
വിടണ്ട അല്ലേ? ഞാൻ ഡീസൻ്റാണ് ഞങ്ങൾ. ആ അമ്പോക്കെ ഞാനെന്താ ഇന്ന് ക്ലാസ്സിൽ പോവാൻ എന്താണ് മടിയാണോ? ഏ
പിള്ളേരായിട്ട് ഇടിയിട്ടിട്ട് വന്നിരിക്കുകയാണ് ഇവിടെ. പഴയ പരാതിയൊക്കെയാണ് എല്ലാവർക്കും, പരാതിയും കൊണ്ടാണ് വരുന്നത്. ഇയാളുടെ കയ്യിലിപ്പം മോശമാണ്, മൂക്കിനൊക്കെ ഇട്ട് ഇടിക്കുകയാണ്.
ഉം എന്താണ് ഇന്ന് ക്ലാസ്സിൽ പോകേണ്ട പരിപാടിയും കണ്ടുപിടിച്ചിരിക്കുകയാണ് ടി വിയിൽ.
ഞാൻ വെച്ചു കൊടുക്കൂലെന്ന് പറഞ്ഞാണ് ഈ വക സാധനങ്ങള്. കുറുമ്പ് വാശിയൊക്കെ കൂടുതലാണ്. കണ്ടാ കണ്ടാ നമ്മളെ കൈ വെക്കണ ചീത്ത പറഞ്ഞ.
ചോച്ച്
ഞാൻ ടി വി ഞാൻ മാറ്റും, ടി വി ഞാൻ മാറ്റി. ഞാൻ ദേ എന്നെ കൈയൊക്കെ തന്നെ കൈക്കിട്ട് കിട്ടും.
എന്ത് പറയാ, ഇവിടെ അച്ഛനെ വിളിക്കലാണ്, എന്ത് പറയാനാണ് എന്റെ മോന്റെ കാര്യം എന്തോ. ആ പോട്ടെ കണ്ടാ, ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളും കാഴ്ചകൾ കേട്ടാ. ആ ഞാൻ പോയാണ്.
നമുക്കൊരു ഒരു മഴ ഒരു മഴ.
അയ്യേ, മീൻകറി കൂട്ടി ഉമ്മ വെച്ച്. അയ്യേ കുഞ്ഞാ.
സ്നേഹമാണ് ഗൈസ്.
ആ, അച്ഛക്ക് ഉമ്മാന്നാണ്. അപ്പൊ അയ്യേ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. നല്ല നല്ല വീഡിയോസൊക്കെ വരും ഞങ്ങൾ. ഇപ്പം എന്തായാലും ഞങ്ങളുടെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിപ്പോയി. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പണിക്ക് പോകാൻ പോണ്. അപ്പം എല്ലാവർക്കും ബായ്.